ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. കുറച്ച് ദിവസമായി വീഡിയോസൊന്നും ഇടാത്തത്, ഷോർട്സ് മാത്രമേ ഇടലുള്ളൂ, ഒന്നും സമയം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും പിന്നെ പെരുന്നാളൊക്കെ അല്ലേ വരാൻ പോകുന്നത്, അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു അടിപൊളി പുഡിങ്ങും കൂടിയാണ്. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കാം. ഇതിനായിട്ട് ഇപ്പോൾ ഞാനിവിടെ ഒരു രണ്ടര കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ഒരു മുക്കാൽ കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ഇട്ട് കൊടുക്കാം. മധുരം നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. മധുരം കുറവാണ് വേണമെന്നെങ്കിൽ ഒരു അര കപ്പ് ഒഴിച്ചാൽ മതി. ഞാൻ ഇപ്പോൾ ഒരു മുക്കാൽ കപ്പ് മിൽക്ക് മെയ്ഡാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ ഈ ഒരു മിക്സ് അങ്ങോട്ട് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ഇതാ രണ്ടാമത്തെ ലെയറിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു രണ്ട് കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇനി ഇതിക്ക് മുഹല്ലബിയ എന്ന് പറഞ്ഞ ഒരു മിക്സ് ഉണ്ട്. ഇത് പുഡിങ്ങിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കസ്റ്റേർഡ് പോലത്തെ ഒരു പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഷുഗറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് പാലിലൊന്ന് മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ഈ ഒരു പാലിൽ ചേർത്ത് കൊടുക്കുക. അത് കൊടുക്കുന്ന സമയം തന്നെ നല്ല തിക്കായിട്ടാണ് ഈ ഒരു പാലുണ്ടാകില്ല കേട്ടോ. നമ്മൾ ഈ കസ്റ്റേർഡൊക്കെ ഉണ്ടാക്കില്ലേ ആ ഒരു ലെയർ. പിന്നെ ഇത് നല്ലൊരു മണവുമാണ് കേട്ടോ, ഒരു അറബിക് സ്വീറ്റ്സിൻ്റെ ഒക്കെ ഒരു നല്ലൊരു മണവും കൂടിയാണ്. അപ്പോൾ ഈ ഒരു മണവും നമ്മുടെ പുഡിങ്ങിന് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ അതൊന്ന് മിക്സ് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം ക്രീം ചേർത്ത് കൊടുക്കുക, ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതൊരു മുക്കാൽ കപ്പ് ഒരു ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഈ മുഹല്ലബിയ ഇല്ലെങ്കിൽ കോൺഫ്ലവർ പൗഡർ ഒരു മൂന്ന് ടേബിൾ സ്പൂണും പിന്നെ അതിൻ്റെ കൂടെ വാനില എസൻസും ഫ്രഷ് ക്രീമും കൂടി ചേർത്താലും ഈ ഒരു ഇതേ ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഈ ഒരു ലെയറിന് വേണ്ടിയിട്ട് പിന്നെ ഞാനിവിടെ വാനില കേക്കാണ് എടുക്കുന്നത്. ഈ ഒരു വാനില കേക്ക് ഞാനിവിടുന്ന് വാങ്ങിയതാണ്. ഇത് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വാനില കേക്ക് പിന്നെ ഉണ്ടാക്കിയിട്ട് ഈ അടിയിൽ ബേസ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇതാ ഈ ഒരു ബേസിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ വാനില കേക്ക് ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കേണ്ടി വന്നുകൊണ്ടാണ് ഞാൻ ഒരു വാനില കേക്ക് വാങ്ങിയത്. അപ്പോൾ ഇതാ ഈ ഒരു ബേസും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒരു ഹോളാക്കിയിട്ട് വെച്ച് കൊടുക്കുക. നമ്മുടെ ഈ ഒരു മിൽക്ക് മെയ്ഡും മിക്സും ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഈ വാനില കേക്കിന് നന്നായിട്ടൊന്ന് അതും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ വാനില കേക്ക് നന്നായിട്ടൊന്ന് അത് നന്നായിട്ടൊന്ന് വലിച്ചെടുക്കും. അപ്പോൾ ഇതാ ഈ ഒരു മിക്സും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു കറക്റ്റാണ് കേട്ടോ ഈ ഒരു പാലിൽ. പിന്നെയെന്ന് വെച്ചാൽ ഈ ഒരു മധുരവും എനിക്കിത് കറക്റ്റ് അളവാണ്. അത് നന്നായിട്ടൊന്ന് ഇതിലേക്ക് ആ ഒരു മുഹല്ലബിയ മിക്സ് ഉണ്ടല്ലോ അതും കൊണ്ട് ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ല തിക്കായിട്ടാണ് ഉണ്ടാവൽ. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഒന്ന് മിക്സാക്കിയിട്ട് മൊത്തത്തിൽ ഈ ഒരു ക്രീം ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെക്കുമ്പം തന്നെ ഇത് നന്നായിട്ട് പിന്നെ ഒരു തണുത്തോണ്ട് തന്നെ നല്ല ഇതാവും. പിന്നെ വേണ്ടത് നമുക്ക് ഫ്രഷ് ജ്യൂ പിന്നെ ഓറഞ്ച് ജ്യൂസാണ്. അപ്പോൾ എനിക്ക് ജ്യൂസ് എടുക്കാൻ ആ ഒരു മെഷീൻ ഇവിടെ ഇല്ല, ഫ്രഷ് ജ്യൂസ് എടുക്കുന്നത് അത് നാട്ടിലാണ്. അപ്പോൾ ഞാനിത് സൂപ്പർ മാർക്കറ്റിൽ പോയതുകൊണ്ട് ഫ്രഷ് ജ്യൂസ് വരുന്ന ഒരു മെഷീനിൽ തന്നെ ഫ്രഷ് ജ്യൂസ് എടുക്കുകയേ ഉണ്ടായിട്ടുണ്ടായില്ലേ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അതിന് ഇതാ ഈ ഒരു ഫ്രഷ് ജ്യൂസ് ഞാനൊരു രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഈ ഒരു അടുപ്പിൽ വെക്കുക, ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കുക. ചൂടാക്കി ചൂട് വരുമ്പം തന്നെ നമുക്കിവിടെ രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ പൗഡറും കുറച്ച് വെള്ളത്തിൽ ഞാനൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ആ ഒരു പിന്നെ ഓറഞ്ച് ജ്യൂസിലേക്ക് ഒഴിച്ചെടുക്കുക. അപ്പം തന്നെ ഇതൊരു തിക്കായിട്ട് വരും. എന്നിട്ടിതാ ഇതൊന്ന് കണ്ട ഒന്ന് ചൂടാക്കുമ്പം തന്നെ ഒരു നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ചൂട് പോയ ശേഷം ഇതിലും കുറച്ച് തിക്കായിട്ട് വരും. അപ്പോൾ ഇതാ ചൂട് പോയതിന് ശേഷം ഈ ഒരു തണുത്ത തണുപ്പിക്കാൻ വെച്ചിട്ടില്ലേ ആ മുഹല്ലബിയ മിക്സ്, അതിൻ്റെ മുകളിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള പുഡിങ്ങാണ്, നല്ല കറക്റ്റ് മധുരമാണ് കേട്ടോ ഇത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ നല്ല ചെറിയൊരു ഓറഞ്ചിൻ്റെ പുളിപ്പും മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതാ ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാം. ഞാൻ ഇപ്പോൾ ഈ ഓറഞ്ചിൻ്റെ പീസ് വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിനെ കുറച്ചൊരു കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് അനാറും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡെക്കറേറ്റെല്ലാം നിങ്ങളെ അനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു പെരുന്നാളിന് എല്ലാവരും ഈ ഒരു പുഡിങ് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്, വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
വടകര.